റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു കഴിഞ്ഞ ദിവസമാണ് ഈ പ്രസ്താവന പുറത്തിറക്കിയത്. ഹമാസിന്റെ വലിയൊരു സംഘം റഫയുടെ ഭാഗങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അവരെ കണ്ടെത്തുകയും അവരെ തുരത്തുകയും ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന ആവശ്യങ്ങളുടെ ഭാഗമാണ്. ആയതിനാൽ തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് തങ്ങളുടെ സൈന്യം ഏറെക്കുറെ പിന്മാറ്റം തുടങ്ങിയിരിക്കുന്നു. അത് പൂർത്തിയാവുന്നതോടുകൂടി തന്നെ റഫയെ ആക്രമിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ്. ആക്രമിക്കുക എന്നതുകൊണ്ട് തങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ ഒളിഞ്ഞിരിക്കുന്ന ഹമാസിനെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ള ആവർത്തനമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും അതോടൊപ്പം തന്നെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റും പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി അറബ് മേഖല ഒന്നും കൂടി സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലോകം മുഴുവനും റഫയെ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങളും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. റഫ ആക്രമണത്തോടുകൂടി രൂപരീതികൾക്കൊക്കെ യുദ്ധത്തിന്റെ അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും എന്ന് ആദ്യം പറഞ്ഞത് തുർക്കിയാണ്. 15 ലക്ഷത്തോളം ഫലസ്തീൻ അഭയാർത്ഥികൾ തിങ്ങിപ്പാർത്തിരിക്കുന്ന പ്രദേശമാണ് റഫ അതിർത്തി എന്ന് പറയുന്നത്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഇവിടെ. ഈ ഭാഗങ്ങളിലേക്കാണ് പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഫലസ്തീനുകളോട് ഓടിപ്പോകാൻ വേണ്ടി പറഞ്ഞത്. നിങ്ങൾ റഫ അതിർത്തിയിലേക്ക് പോകൂ, അവിടെ ഞങ്ങൾ ആക്രമിക്കുകയില്ല. തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലാണ് ആക്രമണം നടത്തുക, പിന്നീട് ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളിലാണ്. അങ്ങനെ ഓരോരോ ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന സമയങ്ങളിലും കാലങ്ങളിലും ഫലസ്തീനികൾ ഓടി അഭയം പ്രാപിച്ച പ്രദേശമാണ് റഫ അതിർത്തി എന്ന് പറയുന്നത്. ഏകദേശം 15 ലക്ഷത്തോളം ഫലസ്തീനികൾ ആ ഭാഗത്തുണ്ട് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇവിടെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യ ദുരന്തം, മാനവിക ദുരന്തം ഉണ്ടാകുന്ന കാഴ്ചയായിരിക്കും ലോകം കാണുക എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞതാണ്. എന്നാൽ നിലവിലെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആയതിനാൽ ഒരു വിജയ മേഖല കാണിക്കാൻ വേണ്ടിയിട്ടാണ് റഫ ആക്രമിക്കുന്നത് എന്ന് ചില ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധികളൊക്കെ പറയാറുണ്ട്. ഗവൺമെന്റിനോട് പൂർണ്ണമായ രീതിയിൽ തങ്ങൾ സഹകരിക്കുന്നില്ലെങ്കിലും തങ്ങളൊരു തൊഴിലാളികൾ എന്ന നിലക്ക് സർക്കാരുമായി സഹകരിച്ചു പോവാതെ മറ്റു പോംവഴികളില്ല എന്നുള്ളതാണ് ഗസയിൽ യുദ്ധം ചെയ്യുന്ന പല സൈനിക മേധാവികളുടെയും അഭിപ്രായം. അതോടനുബന്ധിച്ചാണ് ചില മേധാവികളൊക്കെ സ്ഥാനം രാജിവെച്ചു, ചിലവരൊക്കെ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചു, ചില ആളുകൾക്ക് നിസ്സാര പരിക്കേറ്റ് ഈ ഇസ്രായേലിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി മടങ്ങിയാൽ അവർ പിന്നെ തിരിച്ചു വരാത്തൊരു സംവിധാനം, ഈ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയം ലോകശ്രദ്ധ നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടുകൂടി തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ അവസാനിക്കാനും അതൊരു വലിയ ചർച്ചയാക്കാതിരിക്കാനുമാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇറാന്റെ മേൽ ഇസ്രായേലിന് യാതൊരു ആധിപത്യം നേടാൻ സാധിക്കാത്തതും വലിയ രീതിയിലുള്ള നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുന്നത്. 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. അതിന് തിരിച്ചടി ഒന്നും നൽകാൻ വേണ്ടി സാധിക്കാതെ അപമാനിതരായിരിക്കുകയാണ് ഇസ്രായേൽ. ഈ ഒരു നാണക്കേട് ലോകത്ത് മുമ്പാകെ നിലവിൽ ഇസ്രായേലിനുണ്ട്. അത് തിരുത്താൻ വേണ്ടി അവർക്ക് സാധിക്കാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. ഈ ഒരു അവസ്ഥകൾക്കൊക്കെ വലിയ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ റഫ ആക്രമിക്കും എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ലോകരാജ്യങ്ങൾ ഏത് തരത്തിലാണ് കാണുക എന്നുള്ളതും UN സഭയാണെങ്കിലും UN സഭയുടെ പ്രതിനിധികളാണെങ്കിലും ഇതിന് ഏത് രീതിയിലാണ് മറുപടി പറയുക എന്നുള്ളതൊക്കെ ലോകം ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റഫയുടെ അതിർത്തിയോട് ചേർന്നുകൊണ്ട് സൈന്യം എത്തിയിരിക്കുന്ന വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരിക്കുന്നു. കരയുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള പഠനം റഫയുടെ ചുറ്റുഭാഗത്തെക്കുറിച്ച് ഭൂമിശാസ്ത്രപരമായ രീതിയിലും ഇസ്രായേൽ സൈനികർ പഠിച്ചിട്ടുണ്ട്. ആയതിനാൽ ഏത് ഭാഗത്ത് അവർ വിന്യസിക്കണം, ഏത് തരത്തിലാണ് ആക്രമണം നടത്തേണ്ടത്, ഏത് തരത്തിലൊക്കെയാണ് തങ്ങൾക്ക് പ്രത്യാക്രമണം ഉണ്ടാവുക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ഗഹനമായിരിക്കുന്ന പഠനമാണ് ഇത്രയും കാലം നടത്തിയത്. ആയതിനാൽ അവിടെ അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ളതും അവിടെ ആക്രമിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന ആവശ്യമാണ് എന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് ലോകത്തുനിന്ന് ഇതുവരെ പ്രത്യേകപരമായിരിക്കുന്ന മറുപടികളൊന്നും വന്നിട്ടില്ല. ആദ്യഘട്ടത്തിൽ സൗദി അറേബ്യ പറഞ്ഞിരുന്നു, റഫ അതിർത്തി ആക്രമിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും ഇസ്രായേലുമായിട്ട് തുടർന്നുള്ള ഒരു സഹകരണത്തിനും തങ്ങൾ ഇനി ഒരു സഹകരണത്തിനും തങ്ങൾ ഇനി നിൽക്കുകയില്ല എന്ന തരത്തിലൊക്കെയാണ് ഈ സൗദി അറേബ്യയുടെയും UAEയുടെയും ഭാഗത്തു നിന്നൊക്കെ അഭിപ്രായങ്ങൾ വന്നത്. പക്ഷേ അവരൊക്കെ അഭിപ്രായപരമായിരിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തുക എന്നല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ നേരിടേണ്ടത് സൈനികപരമായിട്ടാണ്, എങ്കിൽ മാത്രമേ നീതി ഉണ്ടാവൂ അല്ലെങ്കിൽ വിജയിക്കാൻ സാധിക്കൂ എന്ന് മുൻപ് ഹമാസ് പറഞ്ഞത് ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പിന്നീടുള്ള കാലത്തൊക്കെ നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോൾ ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ അഭിപ്രായങ്ങൾ വളരെ പ്രസക്തമാണ്. ചൈനയുടെയും റഷ്യയുടെയും അഭിപ്രായങ്ങൾ പ്രസക്തമാണ്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ അക്രമത്തോടു കൂടി തന്നെ ഈ രാജ്യങ്ങളൊക്കെ അവരുടേതായിരിക്കുന്ന നിലപാട് പറയുന്നതോടുകൂടി ചിത്രത്തിനൊക്കെ വലിയ മാറ്റങ്ങളും വലിയ രൂപപരിണാമങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും റഫ അതിർത്തി എന്ന് പറഞ്ഞാൽ വളരെ ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നതിനാൽ ഒരു പടക്കം പൊട്ടിച്ചാൽ തന്നെ വലിയ രീതിയിലുള്ള മരണസംഖ്യ കൂടാനുള്ള സാധ്യതകളുണ്ട് എന്ന് UN സഭ തന്നെ ഇതിനിടയിൽ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ ഇപ്പോഴത്തെ ആംനസ്റ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ പറയുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലാണെങ്കിലും ആയുധങ്ങൾ മുഴുവൻ നൽകുന്നത് അമേരിക്കയാണ്. ഫലസ്തീനെ കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും എല്ലാ കാലത്തും അമേരിക്ക ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർക്ക് വലിയ പ്രചോദനം. അപ്പോൾ ഈ അമേരിക്കയും ഈ ബ്രിട്ടനും അടങ്ങുന്ന ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങളാണ് ഇസ്രായേലിനെ നിയന്ത്രിക്കേണ്ടത്. അവർ ഇസ്രായേലിന് ആയുധം നൽകിയിട്ടില്ലെങ്കിൽ ഈ യുദ്ധങ്ങളൊക്കെ എന്നോ അവസാനിക്കും. അവർ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പ്രതിരോധിക്കാനുള്ള അവകാശങ്ങളുണ്ട് എന്ന് പറയുന്നതോടുകൂടി അവർ ഒന്നുകൂടി ആക്രമ വാസന ഉള്ളവരായി മാറുകയാണ് എന്നതാണ് നമ്മുടെ ഇത്രയും കാലത്തിന്റെ ഇടയിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അവർ ഒഴിഞ്ഞു മാറുകയല്ല, പകരം എന്ത് ചെയ്യുന്നു? അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ മുഴുവനും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ രാജ്യത്തിന് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ആയുധങ്ങൾ നൽകുന്നതോടുകൂടി അതോടൊപ്പം തന്നെ അവർക്ക് പിന്തുണയും നൽകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പിന്തുണയാണ് യഥാർത്ഥത്തിൽ അവർക്ക് ആക്രമിക്കാൻ വേണ്ടി വലിയ പ്രചോദനം കിട്ടുന്നത്. മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നിലവിലെ സാഹചര്യത്തിൽ എവിടെയും നടക്കുന്നില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു വിട്ടുവീഴ്ചക്കും ഇസ്രായേലോ ഹമാസോ തയ്യാറാകുന്നില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാവുക, മധ്യസ്ഥ ശ്രമം ഉണ്ടാവുക, വെടിനിർത്തൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ അസാധ്യമായിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് യുദ്ധം തുടരുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് അവിടെ വീണ്ടും വലിയ രീതിയിലുള്ള മാനുഷിക ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഭക്ഷണമില്ലാത്തയും വെള്ളമില്ലാത്തയും നിത്യാവശ്യപരമായിരിക്കുന്ന വസ്തുക്കളൊന്നും ലഭ്യമാകാത്തതിൻ്റെ വലിയ പ്രയാസം അനുഭവിക്കുന്നതിനിടയിൽ ഒരു യുദ്ധത്തിന്റെ കെടുതി കൂടി താങ്ങാനുള്ള കരുത്ത്, ശക്തി റഫക്കില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രായേൽ അത് ചെയ്യുന്ന സമയത്ത് ഇനി സൈനികപരമായ രീതിയിൽ ഏതെങ്കിലും രാജ്യം ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുമോ എന്നുള്ള കാര്യമാണ് ലോകം ഉറ്റുനോക്കുന്നത്. അത് പ്രതിരോധിക്കുകയാണെങ്കിൽ ഇറാനാണ് പ്രതിരോധിക്കാനുള്ളത്. ഇറാനോടൊപ്പം തുർക്കിയും ചേരുകയാണെങ്കിൽ മാത്രമേ ഇതിന് ശക്തമായിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനമുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കൂ. ഇറാൻ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സമയത്ത് അതിലെ വിഷയമെന്ന് പറഞ്ഞാൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു നേരിട്ടൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതോടുകൂടി ഇറാന് പിന്തുണ നൽകാൻ വേണ്ടി രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നില്ലെങ്കിൽ, അതായത് പരസ്യമായി മുന്നോട്ട് വരുന്നില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ഇറാൻ ശക്തമായുള്ള അക്രമം ഇസ്രായേലിലേക്ക് അയച്ചുവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറില്ല എന്ന് ഇസ്രായേൽ തുറന്നു പറഞ്ഞത്. അതല്ലാത്ത രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വലിയ രീതിയിലുള്ള അക്രമം നടത്തിയ ഒരു മുസ്ലിം രാജ്യത്തെ പ്രതിരോധിക്കാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. വലിയ അപമാനമാണ്, വലിയ നാണക്കേടാണ്. ലോകത്തിന് മുമ്പിൽ തല താഴ്ത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജൂത വിഭാഗം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ മേഖലയും അവർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ രാജ്യത്തെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. അവരാകെ ചെയ്യുന്നത് ആയുധമില്ലാത്ത സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്ന ഒരു പ്രവൃത്തിയിൽ അപ്പുറമായ രീതിയിൽ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമ നടപടികളും അവർ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ചെയ്യാനുള്ള സാധ്യതയും കുറവാണ് എന്ന തരത്തിലാണ്. അപ്പോൾ തുർക്കി ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇറാന് നേരെ ആക്രമണം ഉണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങൾ അവരോടൊപ്പം ചേരും.
എന്നുള്ള നിലപാട് പറഞ്ഞത് അത് യാഥാർത്ഥ്യമായ രീതിയിൽ നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് ഈ കാൽ വെക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു യുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള ശക്തിയൊന്നും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൽ അവരൊക്കെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളുടെ സൈനിക സാമ്പത്തിക സഹായത്തിന്റെ ബലത്തിൽ ചെയ്യുന്ന യുദ്ധം മാത്രമാണ്. അതിന് ഒരുപാട് കാലങ്ങളിലൊന്നും അല്ലെങ്കിൽ ഒരു ദീർഘായുസ് അതിനുണ്ട് എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ കണിശമായിരിക്കുന്ന ഒരു നിലപാട് ചൈന എടുക്കുകയാണെങ്കിലും ഈ യുദ്ധ വിരാമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയൊരു അക്രമം റഫക്ക് നേരെ ഉണ്ടായാൽ തങ്ങൾ അതിൽ ഇടപെടുമെന്ന് ചൈന പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന് വിരാമം ഉണ്ടാവും. ആ ശ്രമങ്ങളും ഇതിൻ്റെ ഇടയിൽ ഇപ്പം നടക്കുന്നുണ്ട്. റഷ്യയും ചൈനയും കൊറിയയുമായിട്ട് ഈ വിഷയത്തെ സംബന്ധമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഇറാൻ എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അപ്പുറമായ രീതിയിൽ യുദ്ധത്തിന് വ്യാപ്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിന് ഒരു പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ഇനിയും നിരപരാധികളായിരിക്കുന്ന പലസ്തീനികൾ കൊല്ലപ്പെടും. ആവശ്യം എന്ന് പറഞ്ഞാൽ യുദ്ധവിരാമമാണ്, അതോടൊപ്പം തന്നെ പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. ദ്വിരാഷ്ട്ര സംവിധാനം ഉണ്ടാകുന്നതിനപ്പുറമായ രീതിയിൽ ഒരു പരിഹാരവും ഇതിനാരും നിർദ്ദേശിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് തുടർച്ചയായ രീതിയിൽ ഉണ്ടാവുന്നതാണ്. ഒക്ടോബർ 7 ഇനി ആവർത്തിക്കില്ലെന്ന് ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലാണ് നിലവിലെ സാഹചര്യങ്ങൾ. വീണ്ടും ശക്തി സംഭരിച്ചുകൊണ്ട് ഹമാസ് ആക്രമിക്കും. അതോടുകൂടി തന്നെ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസത്തിനേക്കാൾ കഠിനമായിരിക്കുന്ന പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് ഇവിടെ ആവശ്യമെന്ന് പറഞ്ഞാൽ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട അല്ലെ റഫ ആക്രമവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുള്ള താല്പര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സൈനികപരമായിരിക്കുന്ന ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോവാതെ ഇത് അവസാനിക്കില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.